Hi guys and welcome back to our family vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, എന്തേ പോയാ അമ്മ ബാക്കി ഇരുന്ന് പല്ലിയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിൽ പോവും. ഒരു മാസത്തിൽ ഒരു സാറ്റർഡേ കടവൂരും കോയിക്കലും പോവും കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുഞ്ഞ് വ്ളോഗായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ പ്രസന്റ്ലി ഇപ്പം എണീറ്റ് ഒരു 8 മണി കഴിഞ്ഞപ്പോൾ എണീറ്റ് ഇങ്ങനെ ഇരിക്കുക, പല്ല് തേക്കാൻ പോവുക. അപ്പോൾ എന്തായാലും ഞാൻ പോയി പല്ലൊക്കെ തേച്ചിട്ട് വരാം. എനിക്കൊരു ശീലമുണ്ട്, എന്താണെന്നറിയാമോ? പല്ല് തേക്കുന്നതിന് മുന്നേ ഞാൻ ചായ ഒഴിച്ച് വെക്കും എൻ്റെ ഗ്ലാസ്സിലോട്ട്. ആണ്ടാ ചായ. ഈ പല്ല് തേക്കുന്നതിന് മുന്നേ ഞാൻ ചായ ഒഴിച്ചങ്ങ് വെക്കും. എന്നിട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഉടനെ അപ്പം നമുക്ക് എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് ചായ ഉണ്ടാക്കിയതേ ഉള്ളൂ, അതുകൊണ്ട് ഇച്ചിരി ചൂടാറാൻ വേണ്ടി ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പം പല്ല് തേക്കുന്നതിന് മുന്നേ ഉടനെ എന്നിട്ട് ഞാൻ കപ്പിലൊഴിച്ച് വെക്കും. അപ്പം സോ ആദ്യം ഞാൻ പോയി പല്ലൊക്കെ തേച്ചിട്ട് വരാം. അല്ല, പല്ലൊക്കെ തേച്ചിട്ട് ചായ ഒഴിച്ച് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ, ഇല്ലേ സമയം പോവും. 8:30 ആയി ഇപ്പം. അപ്പോൾ ഓക്കെ ബായ്, എല്ലാം ചെയ്തിട്ട് വരാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞാനും അമ്മയും കൂടാണ് പോകുന്നത്. എൻ്റെ കുപ്പി വിളയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയോ, ഇങ്ങനെ ഈ ഒരു ഇതുപോലത്തെ ചുരിദാർ ടോപ്പ്, ലെഗിൻസ്, പിന്നെ ഈ ഒരു ഷോള്. ഇത് ഈ ഒരു ടോപ്പ് എനിക്ക് തന്നത് ആരാണ്? കുട്ടത്തി ചേച്ചി. കുട്ടത്തി ചേച്ചി എനിക്ക് +2 പാസ്സായപ്പം മേടിച്ച് തന്ന ടോപ്പാണ്. പിന്നെ എനിക്ക് കാത്തു ചേച്ചി മേടിച്ച് തന്നായിരുന്നു. കുട്ടത്തി ചേച്ചിയുടെ പേര് പറയുമ്പോൾ നമ്മൾ കാത്തു ചേച്ചിയുടെ പേര് പറയണം, ഇല്ലെങ്കിൽ കാത്തു ചേച്ചിക്ക് വിഷമമാവും. അപ്പൊ കാത്തു ചേച്ചി ഒരു ടോപ്പ്, പാൻറ്, ദുപ്പട്ട പോലത്തെ സെറ്റായിട്ടാണ് തന്നത്. അതിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോ ഞാനും അമ്മയും റെഡി ആകുമ്പോഴത്തേക്ക് പോകാം, നമുക്ക് പോവാം. അനിക്കുട്ടി. സോ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോകുന്നു. അപ്പോൾ ഞാൻ മുടി പിന്നിടാൻ പറഞ്ഞു കേട്ടോ, ഇല്ലെങ്കിൽ ഫുൾ ചടക്കാവും. അത് പിന്നെ എനിക്ക് തന്നെ ഒരു പാടാ. അതുകൊണ്ട് അമ്മ പിന്നിട്ട് തരുവാ കേട്ടോ. ബൈ the by, ഇവിടെ ആര് വന്നു?
ബിന്ദു ഇങ്ങോട്ട് നോക്കേ.
ബിന്ദു ആൻറ്റി, ബിന്ദു ആൻറ്റി വന്ന്. ഞാൻ ചുച്ചുപ്പനാനുണ്ട്. അനു വരുന്നില്ല. ഞാനും അമ്മയും പോകും. എനിക്ക് അതാ ഇഷ്ടം. ഞാനും അമ്മയും സ്കൂട്ടറിൽ പോകുന്ന എനിക്കിഷ്ടം. കാറിൽ പോയാൽ സുഖം കിട്ടത്തില്ല. സ്കൂട്ടറിൽ നമ്മൾ ഇരുന്ന് ബൈപ്പാസ് വഴി പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അടിപൊളിയല്ലേ? രണ്ട് സൈഡും വെള്ളം, നല്ല രസമല്ലേ ഗൈസ്? ചുച്ചു പറയുന്നു വേറെ ചെരുപ്പിട്ടുകൊണ്ട് പോയില്ലേ ആൾക്കാരടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്ന്.
10 മണിയായി, ഇനി എപ്പോഴാ പോയിട്ട് വരുന്നേ?
ഗൈസ്, നമ്മളെ ചുറ്റുപ്പനാൻ എവിടെയായാലും നമ്മൾ ഇറങ്ങാൻ പോകുമ്പോൾ അപ്പം തുടങ്ങും, എവിടാ, എത്ര മണിക്കാ ഇനി വരുന്നേ, എപ്പോഴാ പോന്നേ? 10, ഇവിടെ ഇപ്പം 9:30 ആയെന്ന് വെച്ചോ. അമ്മൂമ്മ പറയും, "അയ്യോ, 10 മണിയായി." ചുച്ചു എന്തിനിങ്ങനെ സമയം കൂട്ടി പറയുന്ന?
നിങ്ങൾ എളുപ്പം പോയി വരാന്.
അത് എപ്പോഴും പറയുന്ന എന്തിനാ അങ്ങനെ?
എപ്പോഴും പറയുന്നൊന്നുമില്ല. ഇപ്പൊ 9:30 കഴിഞ്ഞില്ലേടി?
ഇപ്പൊ 9:28 ആയതേ ഉള്ളു. പിന്നെ ഇവിടെ 9:30 കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് വെക്കണം. ഇവിടുത്തെ റോഡൊന്നും ശരിയായില്ല. എന്തുവാ ഇത്? ഇനി കറങ്ങി തിരിഞ്ഞ് വേണം നമ്മൾ പോകാനായിട്ട്. ഒത്തിരി കറക്കമുണ്ട് കേട്ടാ. നമ്മൾ പോകുന്നത് കടവൂർ ആൻഡ് കോയിക്കൽ അമ്പലത്തിലാണ്. അതുകൊണ്ട് അവിടെ ശരിയായിട്ടേ ഇല്ല കേട്ടോ. അവിടെ അടച്ചിട്ടേക്കും അല്ലേ അമ്മ? ഇനി നമ്മൾ ഈ വഴി കറങ്ങി വേണം പോവാൻ. അപ്പൊ നമുക്ക് പോവാം. ഇതാ ഗൈസ് കരിക്കോട് ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ കരിക്കോടുള്ള കഹുവ. പക്ഷെ ഇത് ഭയങ്കര സ്പേസസ് ഒന്നും അല്ല കേട്ടോ, ഇച്ചിരി ക്ലോസ്ഡ് ആയിട്ടുള്ള സാധനം. നമ്മള് കരിക്കോട് ബ്രിഡ്ജ് കയറി. ഭയങ്കര തിരക്ക് കേട്ടോ. അമ്മ ഇവിടെ എന്താണ്ടൊക്കെ മേടിക്കാൻ പോവാ കേട്ടോ, പൂജയ്ക്കുള്ള എന്താണ്ട്. അങ്ങനെ നമ്മൾ കടവൂര് പോയി, കോയിക്കൽ പോയില്ല. കാരണം കടവൂര് തന്നെ നീലാഞ്ജന എഴുതാൻ പറ്റും നമുക്ക്. അതായത് നീലാഞ്ജന കടവൂര് ചെയ്യും. അപ്പൊ 11 മണി കഴിഞ്ഞിപ്പൊ സത്യം പറഞ്ഞ ആണ്. ഇന്നാണ് 10:30-ക്കാ ഡാൻസ്. എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പൊ 11 മണി കഴിഞ്ഞ് കേട്ടോ. അപ്പൊ നമ്മള് കരിക്കോട് സുപ്രീമിൽ പോകാൻ പോവാ. കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് മേടിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടാണോ അമ്മ പോന്നെ? അപ്പൊ ഒരു ഗൈസ്, അമ്മ എന്നെ ഫുഡ് കഴിപ്പിക്കാതെ വിടത്തില്ല. നമ്മള് സുപ്രീമിൽ വന്നു. ദേണ്ട നമ്മുടെ സെക്യൂരിറ്റി മാമൻ. ഹായ്.
ഞാൻ ചോദിക്കുകയും ചെയ്തായിരുന്നു.
വേണ്ട ഗൈസ്, പൊരിപ്പ് ഐറ്റംസ് ബാക്കി വരുത്തതേ ഉള്ളൂ. അത് തീർന്നാണോ എന്നൊന്നും അറിയത്തില്ല. ഇത്രേ ഉള്ളു ഇപ്പം.
കാണിച്ചോ. റംബൂട്ടാൻ വില കാണണോ? 430 രൂപ ഒരു കിലോ. വാവ്. അമ്മ, ഞാൻ ഡാൻസിന് പോകുന്നുണ്ടോ? ഏ?
ഈ ആന്റിയെ കാണിക്കാൻ.
ഹായ് ഗൈസ്, അപ്പം വേണ്ട, ഇവിടെ കുറേ ഐസ്ക്രീം. ഇതിനകത്തൊന്നും നമ്മളെ കണ്ണ് പോവരുത്, പോയാൽ പിന്നെ തീർന്നു. ഞാൻ ഡാൻസിന് പോകുന്നുണ്ടോ?
ഇനിയിപ്പോ പോയിട്ട് ടീച്ചറിന്റെ വഴക്ക് കേൾക്കാനാണോ?
ടീച്ചർ ഗൈസ്, ടീച്ചർ ചിലപ്പം വഴക്ക് പറയുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഡാൻസിന് പോകുന്നില്ല, പേടിയാവുന്നു എനിക്ക്. 10:30-ക്ക് ക്ലാസ് വെച്ചിട്ട് നമ്മൾ 11:30 ആയിട്ടും പോയില്ല എന്ന് പറയുമ്പോൾ പിന്നെ നാണക്കേടല്ലേ. അതുകൊണ്ട് ഞാൻ സൺഡേ നാളെ പോവാന്ന് വിചാരിച്ചു ഡാൻസിന് കേട്ടാ. അങ്ങനെ നമ്മൾ സുപ്രീമിന്ന് ഇറങ്ങി. ഓ, കണ്ണി പൊടി വീണ്. ഇപ്പൊ നമ്മൾ മീൻ മേടിക്കാൻ പോവാട്ടാ. ഡാൻസിന് പോകുന്നത് ക്യാൻസൽ ചെയ്തു ഗൈസ്. നമ്മൾ കരികോട കോടംവിള ജംഗ്ഷനിലാട്ടാ മീൻ മേടിക്കാൻ പോകുന്നേ. അവിടെ തിരക്കായിരിക്കും. സമയം 11:40. ഞാൻ കഴിച്ചില്ല ഗൈസ്. അമ്മയ്ക്ക് വിശക്കുന്നോ?
വിശക്കുന്നേം ചെയ്യുന്നു.
എനിക്ക് വിശക്കുന്നില്ല ഗൈസ്.
നിക്ക്.
അപ്പൊ നമ്മള് മീൻ മേടിക്കാൻ വേണ്ടി വന്നു കോടംവിള ജംഗ്ഷൻ. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നത്. എനിക്ക് രാവിലെ ഫുഡ് കഴിച്ചില്ലേ ഭയങ്കര തലവേദനയാണ്, തലവേദന എടുക്കുന്നു. അമ്മ പോയി മീൻ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സ്കൂട്ടറിന് കാവലിരിക്കുക. സ്കൂട്ടറിനല്ല, നമ്മൾ സുപ്രീമിൽ നിന്ന് മേടിച്ച സാധനങ്ങൾക്ക് കാവലിരിക്കുന്നു. ഇപ്പം അമ്മ വരും, എന്നിട്ട് നമ്മൾ വീട്ടിൽ പോവും, ഫുഡ് കഴിക്കും. ആ ഗൈസ്, നമ്മൾ കടവൂര് വെച്ചിട്ട്, കടവൂർ അമ്പലത്തിൽ വെച്ചിട്ട് നമ്മൾ മീനാക്ഷി ചേച്ചിയെയും അതുപോലെ സന്ധ്യ ആൻറ്റിയുടെ അമ്മയും കണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടേ പോയി. ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നുള്ള കാര്യം എന്ന് പറയുന്ന ഒരു സാധനം മറന്നേ പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. മീനാക്ഷി ചേച്ചിയെയും അതുപോലെ അപ്പുണ്ണനെ കണ്ടു, അതുപോലെ സന്ധ്യ ആൻറ്റിയുടെ അമ്മയെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിട്ട് അവരങ്ങ് പോയി. നമുക്ക് അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മളും ഇങ്ങോട്ട് സുപ്രീമിലോട്ടൊക്കെ പോയത് കേട്ടോ. അമ്മ എന്തായാലും മീൻ മേടിച്ചോണ്ട് വരട്ടെ. നമ്മൾ മീൻ മേടിച്ചു. എന്നിട്ട് നമ്മൾ വീട്ടിൽ പൊക്കോണ്ടിരിക്കുക. എന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ ഒന്ന് കഴിച്ചു. ഇപ്പോൾ ഉണ്ടല്ലോ ഒരു ആശ്വാസം, സത്യം പറഞ്ഞുണ്ടല്ലോ. അതായത് നമ്മൾ വെയിലിപ്പം അധികം മഴയില്ലല്ലോ, അപ്പോൾ വെയിലത്തുനിന്ന് വരുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അതിൻ്റെ കൂടെ അമ്മ സുപ്രീമിന് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് മേടിച്ചായിരുന്നു. അത് കഴിക്കാൻ ചപ്പാത്തിയും പൊട്ടറ്റോ കറിയായിരുന്നു.
അപ്പോൾ അത് കഴിച്ചിട്ട് ഇതങ്ങോട്ട് കുടിച്ചു ഗൈസ്. സ്വർഗം മാമ സ്വർഗം. കുറച്ച് തലവേദനയ്ക്ക് ആശ്വാസമുണ്ട്. ഇനി ഞാൻ എൻ്റെ ബെഡിലൊന്ന് കിടന്ന് ഉറങ്ങത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കിടക്കട്ടെ ഗൈസ്. ഓക്കെ, കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ്, കുറച്ചല്ല കുറച്ചധികം നേരം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഉറങ്ങിയില്ല കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്ക് ശ്രീതു ചേച്ചി സ്മിതാൻ്റെയും വന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. എനിക്ക് എന്നാലും അതൊരു ഉറക്ക ക്ഷീണം പോലെയൊക്കെ കേട്ടാ. ഞാൻ പാട്ടും കേട്ട് കുറച്ചൊക്കെ കിടന്നപ്പം നമ്മൾ ഇപ്പോൾ ചോറ് കഴിക്കാൻ പോവാ. ആൻറ്റി എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചീര ചൂരക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്.
ആ റാഗിയുടെ കാര്യം പൊടിക്ക് ചെവ അതെല്ലാവരും ചോദിച്ചു നോക്കേ.
വേണ്ട ഗൈസ്, നമ്മൾ ചോറ് കഴിക്കും.
റാഗി ആവുമ്പോ നല്ല രസമാണ്.
ഇങ്ങനെ അത് വെള്ളത്തിൽ ഇട്ടിട്ട് അരച്ചിട്ട് എടുക്കുമ്പോഴേ ഒരു നല്ല ടേസ്റ്റ് ആയിരുന്നു. പൊടിയനെക്കാട്ടി നല്ല ടേസ്റ്റാ.
നമ്മൾ എല്ലാവരും ഇരുന്നങ്ങ് കഴിക്കുന്നു. ഹായ്.
കഴിക്കാൻ നേരത്തേക്ക് ഇച്ചിരി സമാധാനം.
നിന്റെ കോലം എന്തത്? അനു ഇപ്പൊ കുളിച്ചിട്ട് വന്നു ഗൈസ്.
ആദ്യമായിട്ട്.
വേണ്ട, ആൻറ്റി എനിക്ക് കൊണ്ടുവന്ന ചൂരക്കറി. ഇപ്പൊ നമുക്ക് എന്തുണ്ട്? ക്യാബേജ്, ചീര, എന്തൊക്കെയോ ഉണ്ട്. താണ്ട നമ്മൾ കഴിക്കും.
ഞാൻ ഇവള് മാത്രമല്ലേ കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് പിന്നെ ചെറിയ പാത്രത്തിൽ എടുത്തത് കേട്ടോ.
2:45 കഴിക്കുന്ന. ഇവരാരും ചൂര കഴിക്കത്തില്ല കേട്ടോ, ആൻറ്റി എനിക്ക് മാത്രം കൊണ്ടുവന്നേ.
അച്ചാറ് കഴിക്കത്തില്ല ചൂരയുടെ.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ എടുത്ത ചോറിൻ്റെ ഇച്ചിരിയേ കഴിച്ചോളൂ. ഓൾറെഡി നമ്മൾ 12 മണി കഴിഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ഇച്ചിരി ചോറ് കഴിച്ചോളൂ. ആൻറ്റി കൊണ്ടുവന്ന ചൂരക്കറി ഒക്കെ കൂട്ടി കുറച്ച് കഴിച്ചു ചോറ്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം എത്ര? 2:59 ആ 3 മണിയായി. 3 മണിക്ക് പിള്ളേർ ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. വരും. സാധാരണ നന്ദനയാ ഫസ്റ്റ് വരുന്നത്. നന്ദന ഇന്ന് ലേറ്റാണ്. പക്ഷേ ചില സ്കൂളുകൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ടെന്ന് പറയുന്നു. നന്ദനയ്ക്ക് ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വരട്ടെ, പിള്ളേർ വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. ഇപ്പോൾ അവർ പുതിയ ക്ലാസ്സിൽ, അതായത് പുതിയൊരു സ്റ്റാൻഡേർഡിൽ ആയിട്ട് പുതിയ അധ്യയന വർഷത്തിലെ ആദ്യത്തെ മിഡ് ടേം എക്സാം തുടങ്ങാൻ പോവാണ് മറ്റന്നാ. അതായത് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. തിങ്കളാഴ്ച മിൻഹാജിന് എക്സാം തുടങ്ങുവാണ്. അതുപോലെ ജൂലൈ 31-ാം തീയതി നവനീതിന് എക്സാം തുടങ്ങുവാണ്. അതുപോലെ ഓഗസ്റ്റ് 5-ാം തീയതി ദേവനും നന്ദനയ്ക്കും എക്സാം തുടങ്ങുവാണ്. ഇന്ന് ദേവൻ വരത്തില്ലാന്ന് തോന്നുന്നു. അവൻ മൂകാംബികയിലൊക്കെ പോയി കേട്ടോ. അവൻ ഭയങ്കര ട്രിപ്പാണ്. പേരൻസ് എല്ലാവരും റിലേറ്റീവ്സൊക്കെ ആയിട്ട് മൂകാംബിക പോയേക്കുവാ. നാളെയോ ഇന്നോ വരുത്തതേ ഉള്ളെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കിയുള്ളവർ വരട്ടെ, ബാക്കിയുള്ളവർ വരട്ടെ, എന്നിട്ട് അവരുടെയൊക്കെ വീഡിയോ എടുക്കാം. എവിടാ പോയതാ? തിരിച്ചെന്തിനു പോയതാ? ആ ഇപ്പൊ പറഞ്ഞടിച്ച് വീണ ഗൈസ്. എന്റെ പിള്ളേർ വന്നു. ഇനി രണ്ടെണ്ണം വരാനുണ്ടല്ലോ. എന്തേ?
ഒരുത്തൻ പറ്റില്ല, ഒരുത്തൻ ഞങ്ങൾ 10 ക്ലാസ് പിന്നെ വരാൻ പറഞ്ഞു.
പിന്നെ വീട്ടിലുണ്ടോ? ആ ഓ വാ. ഓക്കെ ഗൈസ്, നമ്മൾ പിള്ളേർ വന്നു. സോ പഠിപ്പിക്കാം. ഓക്കെ, എക്സാം എന്നാ മോനെ?
29.
പഠിച്ചവല്ലോ ഗൈസ്. മനഹയ്ക്ക് എക്സാം തീർന്നു അല്ലേ? സിമ്പിൾ, പെട്ടെന്ന് തീർന്നു. നിനക്ക് August 5.
ചേച്ചി വിളിക്കുന്ന.
Tata. Anu maths test paper പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാറ്റ. എന്തുണ്ട് എന്തുണ്ട് വിശേഷം? മന്ന മിണ്ടത്തേ ഇല്ല. പറ, ബാഗ് മാറ്റ്, പറ.
സുഖം.
സുഖാണോ? പിന്നെ
പിന്നെ.
ആ ഇവിടെ ആമ്പിള്ളേര് വന്ന്, മൂന്ന് ആമ്പിള്ളേരും വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നങ്ങ് നിൽക്കും കാറ്റ് കൊള്ളാൻ വേണ്ടി. കാരണം ഇവന്മാർ സൈക്കിൾ ഓടിച്ചാണ് വരുന്നത്. സോ ചൂടെടുക്കും. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ പാക്കൊക്കെ ഒന്ന് ഇട്ടിട്ട്, ഇത് പാക്കല്ല സത്യം പറഞ്ഞത്, എന്റെ ഫേസ് അങ്ങ് ഭയങ്കര ഡള്ളായിരിക്കുകയായിരുന്നു. അതായത് ഒരു ടാനൊക്കെ പിടിച്ച് ഭയങ്കര ബോറായിരുന്നു ഫേസ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞളിനകത്ത് മഞ്ഞൾ ചൂടാക്കിയിട്ട് അതിനകത്ത് തേനും പാലും ഒഴിച്ച് മിക്സ് ആക്കിയിട്ടൊന്ന് ഇട്ടാണ് കേട്ടോ. കുറച്ച് ലൂസായി പോയി, എന്താ ചെയ്യാനാ, അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ ട്യൂഷൻ പിള്ളേരൊക്കെ പോയി, അതുതന്നെ ശ്രീതു ചേച്ചി സ്മിതാൻറ്റി പോയി. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഒരു 8:20 കാണും കേട്ടോ ഇപ്പം സമയം. ഞാൻ ഒരു ഇതൊന്ന് മാറ്റിയിട്ട് ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം എനിക്കിനി അടുത്ത ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇത് സൺ ടാൻ റിമൂവൽ പാക്കാണ്. ഇനിയിപ്പോൾ ഇത് ഇനി മെയിൻ ഫേസ് പാക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ടാണ് എനിക്ക് ഇടാനായിട്ട്. അപ്പോൾ അതുകൂടെ ഒക്കെ ഇട്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിച്ചു. ഞാൻ ഫേസ് പാക്കൊക്കെ ഇട്ടു, എന്നിട്ട് ഫുഡ് കഴിച്ചു. ഞാൻ കഴിച്ചില്ല, ഞാൻ ഒരു പഴം കഴിച്ചു ഗൈസ്.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചില്ല.
അല്ല, ഇവർ കഴിച്ചു, ഞാൻ കഴിച്ചില്ല. ഞാൻ കുഞ്ഞിപ്പഴം കഴിച്ചു ഒരെണ്ണം. എനിക്കുണ്ടല്ലോ ഫേസ് പാക്കൊക്കെ ഇട്ടതിന് ശേഷം ഇവിടെ ഞാൻ വന്നൊന്ന് കിടന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര കിടുങ്ങൽ, പിന്നെ ഇവിടേക്ക് ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര ചൂട്.
ചെറിയ മൂക്കടപ്പൊക്കെ ഉണ്ട്, തൊണ്ടവേദനയുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നും കഴിക്കാനും പറ്റത്തില്ലല്ലോ തൊണ്ട കാരണം, തൊണ്ടവേദന കാരണം. അപ്പം ഞാൻ ഒരു പഴവും കഴിച്ചിട്ട് ഒരു പാരസെറ്റമോൾ കഴിച്ചു. അപ്പോൾ എനിക്കിതാ ഇപ്പം ചുച്ചു നല്ല തിളച്ച വെള്ളം എനിക്ക് കൊണ്ടുവന്നിട്ട് പറയാ ഗാർഗ്ലിങ് ചെയ്യാൻ. അതിന് ഒടുക്കത്തെ ഉപ്പും. അങ്ങനെ ഞാൻ ഗാർഗ്ലിങ് ചെയ്യാൻ പോവാ. അപ്പോൾ നമ്മുടെ ഒരു വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം എന്തൊക്കെ നടന്ന എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ കൂടുതൽ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. പൊന്നെ ദാണ്ട് ഓ 7 അതിശയങ്ങളിൽ ഒന്നെന്ന് പറയത്തില്ലേ, ആ 7-ൽ 6 ഒന്നാമത്തെ ഇത്.
എന്താ?
ചുച്ചു എനിക്ക് ഉമ്മ തരാറേ ഇല്ല ഗൈസ്. ഞാൻ അങ്ങോട്ടാ എപ്പോഴും കൊടുക്കുന്ന. ഇത് അന്തുവാ. അനിക്കുട്ടി ഇവിടെ കിടക്കുന്നു കേട്ടോ. ഓ എന്തോ എന്നെ മറച്ചിടൂ, എന്തൊരു സ്നേഹപ്രകടനം. ആ അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താണ് ചുച്ചു ചെയ്യേണ്ടത്? എല്ലാവരും
ലൈക്ക് ചെയ്യുക.
അല്ല, എല്ലാവരും എന്താ ചെയ്യണം?
ലൈക്ക് ചെയ്യുക,
എന്നിട്ട് ഇക്കളാകല്ലേ?
ഷെയർ ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
എന്നിട്ട്
കമന്റ് ഇടുക.
അപ്പൊ stay tuned for another vlog. Bye.
By.
ചുച്ചുവിനറിയാം guys. By. ആ ഇക്കളാക്കുന്നത് എന്തോത്തിനാ? Bye guys, Tata.